മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. 2019 ഡിസംബർ 18-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് ആ 2019 സെപ്റ്റംബർ ഞാനിവിടെ വരികയും 2 മാസം അടുപ്പിച്ച് വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. എൻ്റെ നാത്തൂനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അവൾ പറഞ്ഞു, എനിക്ക് ഒത്തിരി കടബാധ്യതകളും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അന്നേരം ചേച്ചി പോയി മാതാവിൻ്റെ അടുക്കൽ ഉടമ്പടി എടുത്താൽ ചേച്ചീനെ സഹായിക്കാൻ മാതാവ് എപ്പോഴും കൂടെ നിൽക്കുമെന്ന് അവൾ പറഞ്ഞു തന്നു. ഞാൻ ആ വീട്ടിൽ വരികയും അവളുടെ കൂടെ അവൾ എൻ്റെ കയ്യിൽ വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാത്ത സമയത്ത് അവൾ വണ്ടിക്കൂലി എല്ലാം എടുത്ത് എന്നെ ഇവിടെ കൊണ്ടുവരികയും വീട്ടിൽ പോയി ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതനുസരിച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വന്ന് ഡിസംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പുതുക്കേണ്ട സമയമായപ്പോൾ എനിക്ക് കോവിഡ് കാലഘട്ടം വന്നതിനാൽ പുതുക്കാനോ പിന്നെ വരാനോ സാധിച്ചില്ല. അതോടുകൂടി ഞാൻ മൊത്തം മന്ദീഭവിച്ചു. പിന്നെ എങ്കിലും ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണവും ഒക്കെ ഞാൻ ചെല്ലും, ജപമാലയും ചെല്ലുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി. 2021 ഒക്ടോബർ 3-ാം തീയതി എൻ്റെ ഹസ്ബൻഡ് ഒരു വലിയ ആക്സിഡൻറ്റ് പറ്റി. വണ്ടി പരിച്ഛേദം പോയി. ആളെ കിട്ടുമെന്ന് പോലും ആരും പറഞ്ഞിരുന്നതല്ല. നാട്ടുകാരുടെ അതും അവിടെയും അമ്മ അത്ഭുതം പ്രവർത്തിച്ചു. ആ സമയത്ത് 3-4 അപകടമുണ്ടായി ഈ 2 ദിവസം കൊണ്ട്. അതിൽ 3 പേരും മരിക്കുകയും എൻ്റെ ഹസ്ബൻഡിനെ മാത്രം രക്ഷപ്പെടുത്തി തരികയും ചെയ്ത് മാതാവിന് ആദ്യമേ തന്നെ നന്ദി പറയുന്നു. കാരണം ഭാര്യക്കുട്ടി എടുത്തുകൊണ്ട് പോകാൻ ഇന്നത്തെ സാഹചര്യത്തിൽ ആരും തയ്യാറാകുകയില്ല. എവിടെയോ ഒരു മനുഷ്യൻ ഇതിനെ അറിയുന്നതാന്ന് പറഞ്ഞു, ഇന്ന ചേട്ടനെ ഞാൻ അറിയുന്നതാന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെടുത്തുകൊണ്ട് പിറവം JMB ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിക്കുകയും അവിടുന്ന് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ നാട്ടുകാർ തന്നെ കാരിത്താസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ ഒന്നും പറ്റത്തില്ല എന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ ആളെ തിരിച്ചറിയാൻ മേലാത്ത വിധത്തിൽ കിടക്കുന്ന ഒരു കണ്ടീഷനാണ്. ആ നിസ്സഹായ അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ശുദ്ധമായ കുരിശിൻ്റെ എന്ന് വരയ്ക്കാൻ പോലും എൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, തെരു തരുന്ന കാഷ്വാലിറ്റി ബിറ്റ് വന്നു, എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അവിടുന്ന് ഇവിടുന്ന് അറിഞ്ഞവരെല്ലാം ഓടി വന്നവരവരെടുത്ത് അവരുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് സഹായിച്ച്, ആരൊക്കെ സഹായിച്ചെന്നോ എത്ര കൊടുത്തെന്ന് പോലും എനിക്കറിയില്ല, അത്രമാത്രം എന്നെ സഹായിച്ചു. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോടൊന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, ഈ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ. കാരണം 8 മണിക്കൂർ എടുത്ത് 2-3 ഒടിവുണ്ട്, അതെല്ലാം ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് ഇതിന് നല്ല ചിലവുമുണ്ട്.
15 മിനിറ്റ് കഴിഞ്ഞ് മഴ, ചാറ്റമഴ നനഞ്ഞിരുന്നിട്ട് ഞാൻ അറിയുന്നില്ല എന്നുള്ളതാ ഞാൻ മഴയത്തായിരിക്കണേന്നൊന്നും. അതേ മാനസികാവസ്ഥയിലിരുന്നപ്പോൾ എൻ്റെ ബന്ധുക്കളൊക്കെ വന്ന്, ആൻറ്റി എന്നെ ഈ മഴ നനയുന്നേ, മാറിയിരുന്നേ, ഇതൊക്കെ സാരമില്ല, ഇതൊക്കെ നമുക്ക് കൈ വരുമെന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ ഒരു 50% ജീവശമമായി ഇരിക്കുകയായിരുന്നു. ഈ സമയം മെഡിക്കൽ കോളേജിന് കൊണ്ടുപോകണം, സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ എല്ലാവരും അവിടുന്ന് ഇവിടുന്നും ഒക്കെ അതും ഇതും പറഞ്ഞ് എന്തിന് ഇങ്ങോട്ട് കൊണ്ടുവന്നേന്നൊക്കെ ചോദിച്ചു. ഈ സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയോട് ഒരു നന്മ നിറഞ്ഞ മറിയം ചെല്ലാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നുള്ള ഞാൻ പറഞ്ഞു. ഈ നിസ്സഹായ അവസ്ഥയിൽ അമ്മ എന്നെ കൈവിടില്ല, എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. പലരും പലതും പറയുന്നുണ്ട്, ഞാൻ അഭിപ്രായം പറയാൻ പറഞ്ഞു, എൻ്റെ നാവിനൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഇടവകയിലെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ അത് കാര്യങ്ങളെല്ലാം പോട്ടെ, നടക്കട്ടെ, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഞാൻ പറഞ്ഞു, അച്ഛാ കാഷ്വാലിറ്റി ബില്ല് അടയ്ക്കാൻ പോലും ഞങ്ങളുടെ കയ്യിൽ ഒറ്റ രൂപ ഇല്ല. ഓക്കെ, അച്ഛൻ ഫോൺ കട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഡയറക്ടർ അച്ഛനെ വിളിച്ചോളാം. വീണ്ടും 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒറ്റ പൈസ അടയ്ക്കണ്ട, അവൻ്റെ ഓപ്പറേഷൻ ഭംഗിയായി നടക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും ഓപ്പറേഷൻ 8 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. ആൾ വളരെ സക്സസ് ആയിരുന്നു. ദൈവം ഞങ്ങൾക്ക് അവിടെയും ഇടപെട്ടു. നല്ലൊരു ഡോക്ടറെ തന്നു. ഡോക്ടറെ എന്നെ സ്തുതിച്ചു, ഞാൻ ഡോക്ടറെ സ്തുതിച്ചു. കാരണം അത്രമാത്രം കെയർ. ഇതിനിടയ്ക്ക് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് വളരെ ദയനീയമായിട്ട് ഈ മനുഷ്യൻ വേദന കൊണ്ട് പൊളയുക. പൊളഞ്ഞിട്ട് ഈ മനുഷ്യൻ കിടക്കുകയില്ല, ഞങ്ങളെ ആരെയും കിടത്തിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഉറക്കളച്ചിരുന്ന് പ്രാർത്ഥനയുമായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ ചോദിച്ചാൽ നിങ്ങൾ ഈശോയുടെ തിരുരക്തത്തിന് അസാധ്യമായതൊന്നുമില്ല. പരിശുദ്ധ അമ്മ തിരുക്കുമാരനോട് പറഞ്ഞാൽ ഒന്നും അസാധ്യമായില്ല. അതുകൊണ്ട് നിങ്ങൾ വേറെ അയ്യോ അയ്യോ എന്നെ എന്തിനാ ഇട്ടേക്കണേ, എന്നെ കൊല്ലരുതോ, എന്നെ ഈ വേദന തീറ്റരുതേ എന്ന് ചോദിച്ചു നിൽക്കുന്ന നേരത്ത് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകാൻ നിങ്ങൾ പരിശുദ്ധ അമ്മയോട് ഒന്ന് പറ, അമ്മ വന്ന് പറയുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് കിടത്തണം, അല്ലെങ്കിൽ നേരം വെളുത്താൽ ഞാൻ ഏക്കിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എന്നെ വിളിക്കരുതെന്നും പറഞ്ഞ് ഏറ്റു കഴിഞ്ഞപ്പോൾ കൊച്ചിനെ വിളിച്ചു. കൊച്ചുങ്ങൾ രണ്ടുപേരും മാറി മാറി വന്ന് തിരുമ്മിക്കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും എന്നെ വിളിച്ചു. എനിക്ക് ഇച്ചിരി, ഞാനോർത്ത് കാപ്പി ചോദിക്കാനായിരിക്കുമെന്ന്. ഞാൻ കാപ്പി എടുക്കാനായിട്ട് പോയപ്പോൾ പറഞ്ഞു, എടി കാപ്പിക്കല്ല, നീ ഇങ്ങോട്ട് വാ, ഞാനൊരു കാര്യം പറയും, എന്നെ എൻ്റെ ഈശോ വന്ന് തൊട്ടെന്ന് പറയുമോ, ഇത് വലിയ വായിലെ നുളവിളിക്കും. അപ്പോൾ അസ്ഥിയുടെ താഴ്വര എസക്കിയ 37 എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു ചെല്ലിക്കോണമെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും ആ വചനം ആസ്പത്രിയിൽ ബൈബിൾ ഉണ്ടായിരുന്നു, അവിടെ വെച്ച് എപ്പോഴും ഞാൻ എസക്കിയ 37 ചെല്ലുമായിരുന്നു. അസ്ഥിയുടെ താഴ്വര അതാണ് വായിച്ചത്. പക്ഷേ അതിൻ്റെ അർത്ഥം മനസ്സിലായത് അന്നാണ്. 4 വായ്ക്കിലൂടെ വന്നെന്ന് പറഞ്ഞു. അതുപോലെ 4 കിളികൾ വന്ന് ഈ മനുഷ്യൻ്റെ കാലിൽ ഒരു തീഗോളം പോലെ വന്നിട്ട് ഓരോ കിളിയും പറന്ന് പറന്ന് പോയെന്ന് പറഞ്ഞു. പൊത്തി പൊത്തി പിടിച്ചെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ മനുഷ്യൻ താനെ കിടന്നങ്ങ് ഉറങ്ങി, അന്ന് മയങ്ങിപ്പോയി. അന്നുവെച്ചാൽ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് വെച്ച് പറഞ്ഞു, എന്നെ എൻ്റെ ഈശോ വന്ന് തൊട്ടടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ റീ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. ആ റീ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരുന്ന സമയത്ത് ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇനിയും ഒരു ഓപ്പറേഷൻ താങ്ങാനുള്ള ശക്തിയില്ല. ഇതിനിടയ്ക്ക് ഒരു വലിയ അനുഭവം ഉണ്ടായത്, ഞങ്ങളെ അറിയുന്ന എല്ലാ മനുഷ്യരും സാമ്പത്തികമായിട്ട് വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും നാട്ടുകാരും ഇടവകക്കാരും വളരെയേറെ സഹകരണത്തോടുകൂടി ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളുടെ എല്ലാ ചെലവുകളും കഴിഞ്ഞ് മിച്ചം വരികയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു മോളെ കെട്ടിക്കാനായിട്ട് ഒരു 8 ലക്ഷം രൂപ 2016 അതങ്ങനെ വല്ലപ്പോഴുമൊക്കെ കുറച്ച് 50,000 1 ലക്ഷമൊക്കെ കയ്യിലുള്ളതുപോലെ കൊണ്ട് കൊടുക്കും. ആ കടം ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ അടുത്ത ജപ്തി നോട്ടീസ് വരും. ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ച് 13.5 ലക്ഷം രൂപ വരെയായി. അവർ വന്നു, ബാങ്കിൽ നിന്ന് വന്നു, വിളിച്ചിട്ടങ്ങ് ചെല്ലുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ആൾ കിടക്കുവാണ്. അപ്പോൾ അവർ കണ്ടേച്ച് പറഞ്ഞ് കുറച്ച് സാവകാശം തന്നിട്ട് പറഞ്ഞ് എന്തായാലും ജോണിച്ചേട്ടൻ ഏക്കട്ടെ, എന്നിട്ട് നമുക്ക് അവിടെ എന്തെങ്കിലും പരിഹരിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഏറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് നാട്ടുകാർ സഹായിച്ച 3-4 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ മിച്ചമുണ്ട്. ആ പൈസ ഞാനിങ്ങനെ കൈ പിടിച്ച് ഒരു രൂപ പോലും അനാവശ്യം ചിലവാക്കാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചുകൊണ്ടിരുന്നു. ഈ മനുഷ്യൻ എഴുന്നേറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ബാങ്കിൽ ചെന്നു. അതിനിടയ്ക്ക് അവർ വീണ്ടും വന്നു, ജാമ്യക്കാരെ എല്ലാം പേടിപ്പിച്ചു. അവർക്കൊക്കെ കൊണ്ട് ജപ്തി നോട്ടീസ് കൊണ്ട് വീടുകളിൽ ഒട്ടിച്ചു വെച്ചു. ആകെ ബുദ്ധിമുട്ടായി. അവർക്ക് ലോൺ കിട്ടാതെ വന്നപ്പോൾ അവർക്ക് പ്രശ്നങ്ങളായി. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് പല പ്രാവശ്യം എന്നോട് പറഞ്ഞ്, അമ്മ ഈ സ്വർണം മേടിക്കാനല്ലേ അമ്മ ലോൺ എടുത്തത്, ഇതങ്ങ് വിറ്റിട്ട്. അപ്പോൾ അവൾക്കൊരു പെരയുണ്ടായില്ല. അപ്പം ഞാനത് കൊടുത്തതെടുത്തു കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കുമെന്നോർത്ത് ഞാനത് ഒഴിവായി ഒഴിവായി വിട്ട്. വീണ്ടും ഞാൻ ഫെബ്രുവരിയിൽ വന്നിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് മാതാവ് പറയുന്ന പോലെ എനിക്ക് തോന്നി, എന്തായാലും അവൾ തരാമെന്ന് പറഞ്ഞല്ലേ, ഇനി നീ അത് വാങ്ങിച്ച് ഈ കൊടുക്കിൽ നിന്ന് രക്ഷപ്പെടുക. കാരണം ഒരു കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു. ഞങ്ങളെക്കൊണ്ട് അതൊന്ന് തിരിച്ചെടുക്കാനോ ഒന്നും പിന്നീട് സാധിക്കുകയില്ല, നാണം കെട്ടിറങ്ങിപ്പോണം. മാതാവിനോട് ഞാൻ അമ്മയോട് എപ്പോഴും പറയും, അമ്മ ഈ ഇങ്ങനത്തെ ഒരു നിസ്സഹായ അവസ്ഥ എനിക്ക് തരരുത്, ഉള്ള കിടപ്പാടം മതി, കൂടുതലൊന്നും അത് പണിയണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിനകത്ത് ഞങ്ങളെ മരിച്ചു കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹം എനിക്കുള്ളെന്ന് പറഞ്ഞു. എന്നും ഞാൻ മാതാവിൻ്റെ മുമ്പിൽ കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കും. കുർബാനയ്ക്ക് പോയാലും ഞാൻ അൾത്താരയിൽ പോയി കുറേ സമയം ഞാനിരുന്ന് എൻ്റെ സങ്കടങ്ങളെല്ലാം പറഞ്ഞിട്ട് പോരും. അങ്ങനെ ഞാൻ വന്ന് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ, അമ്മ എന്തിനാ എത്ര വിഷമിക്കുന്നത്, അത് സാരമില്ല, ഇവിടെ ആർക്കും ഒരു പ്രശ്നം. ഞാൻ പറഞ്ഞു വീട്ടുകാരോട് ചോദിക്കാൻ പറഞ്ഞു. അവർ വീട്ടിൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, അവർ പൂർണ്ണ മനസ്സോടുകൂടി അവരൊക്കെ കൂടെ കൂടി അത് തന്നു. ഇനി ഞാനത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥയാണ്, കൊടുക്കണം, അതിനും എൻ്റെ മാതാവ് സഹായിക്കും. അങ്ങനെ 13.5 ലക്ഷം രൂപയ്ക്ക് ജപ്തി നോട്ടീസ് വന്നു. ഞങ്ങൾ പോയി പറഞ്ഞ് 8 ലക്ഷം അടയ്ക്കുള്ളൂ എന്ന് പറഞ്ഞ് അവരോട് ഇച്ചിരി വാശി പിടിച്ചു. പക്ഷേ അവർ 10:30 ഞങ്ങൾക്ക് ഒഴിവാക്കി തന്നു.
10:30 ഞങ്ങൾക്ക് ഒഴിവാക്കി തന്നു. 3.5 ലക്ഷം രൂപയോളം, 3 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് ഇളവ് ചെയ്തു തന്നു. അങ്ങനെ ആ ജപ്തി നോട്ടീസ് പിൻവലിച്ച് ഞങ്ങൾക്ക് ആധാരം തിരിച്ചു കിട്ടി, ആ ലോൺ എടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് ഈ വിഷമമെല്ലാം ഇരിക്കുന്ന സമയത്ത് എൻ്റെ സഹോദരി, ഭർത്താവിൻ്റെ സഹോദരി ഒരു ദിവസം പെട്ടെന്ന് അവർ പെര പൊളിച്ചിട്ടിരിക്കുന്നു. 2 കുഞ്ഞുങ്ങളുള്ളത് പഠിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. ആ സമയത്ത് അവൾക്ക് രാത്രിയിലൊരു ഫിക്സ് ഉണ്ടാകുന്നു. ഫിക്സ് ഉണ്ടായി. അവൾക്ക് ട്യൂമറാണ്. ട്യൂമർ വളർന്നു വന്ന് തലച്ചോറി മുട്ടി. തലച്ചോറി മുട്ടിയപ്പോഴാണ് ഫിക്സ് ഉണ്ടായത്. അത് കഴിഞ്ഞ് ഈ കുഞ്ഞ് പെട്ടെന്ന് വെളുപ്പിനെ 5 മണിക്ക് വിളിച്ച് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ അവൾക്ക് സംസാരിക്കാൻ പറ്റില്ല, അവൾക്ക് സംസാരിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് അവൾ തന്നെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ശാന്തമായി ചേച്ചി കരയണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞ് വീണ്ടും അവരൊരു ഓപ്പറേഷൻ അല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തു. അവർക്കും സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തികളായിരുന്നു. കാരണം പെരയും പൊളിച്ചിട്ട് പണിതുകൊണ്ടിരിക്കുന്ന സമയം. അങ്ങനെ ഇരുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങൾ, 2 പെൺകുഞ്ഞുങ്ങളാണ് അവിടെ കിടന്ന് കഷ്ടപ്പെട്ടത്. മൂത്ത ഒരു മകനുള്ളത് ഇറ്റലിയിലുണ്ട്. അവനാണെ പേപ്പറും ശരിയായില്ല, ഒന്നുമില്ലാതെ അവനും വിഷമിക്കുന്ന ആ സമയത്ത് ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും തന്നെ ഇതിനു വേണ്ടിയിട്ട് ഓടി നടക്കുന്നു. ഞങ്ങളുടെയൊക്കെ കയ്യിലുള്ള എല്ലാം തൂത്ത് പെറുക്കിക്കൊണ്ട് ബാങ്കിൽ അടച്ചിരിക്കുന്ന സമയം സഹായിക്കാൻ ഞങ്ങളെക്കൊണ്ടും സാധിക്കുന്നില്ല. എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞു. പിറ്റേ ദിവസം വലത് സൈഡ് അനങ്ങുന്നില്ല, ഒരു സൈഡ് മൊത്തം പാരലൈസായി. ആകെ ഡോക്ടർക്കും വിഷമായി, പിള്ളേരും വിഷമായി, കണ്ടു നിന്ന കൊച്ചു ബോധം കെട്ട് വീഴുന്നു, ആകെ പ്രയാസം. അന്നേരവും ഞാൻ മാതാവിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ജപമാല എടുത്ത് കൈ കൊടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവ് നമ്മളെ കാക്കും മാനെ, നീ ഒന്നുണ്ട്. പിറ്റേ ദിവസം മൂത്ത മോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ എവിടെ പോയി ഞാനൊരു നേർച്ച നേരണം, എന്നെ ഒന്ന് സഹായിക്കാൻ ആരാ ഉള്ളതെന്ന് ചോദിച്ചു. കൂടെ നിന്നത് ആശുപത്രിയിൽ അഡ്മിറ്റായി എൻ്റെ അടുക്കലേക്ക് വിട്ടിരിക്കുക. അപ്പം അമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഒന്നുകൊണ്ടും നീ പേടിക്കണ്ട, അമ്മ മാതാവ് നിൻ്റെ കൂടെ തന്നെ നിൽക്കും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. നീ ഒരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് സുഖമായി കഴിയുമ്പോൾ കൃപാസനത്തിൽ വന്ന് അമ്മേനെ കൊണ്ടൊന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് ഞാൻ നേർന്നോളാം, നീ അമ്മേനെ കൊണ്ടുവന്നാൽ മതി. അതിനു മുമ്പ് അവൾ പോയി, സൗദിക്ക് പോയി. എന്നായാലും അവൾ പോയി കുറച്ച് ദിവസം കഴിഞ്ഞു. പിന്നെ അമ്മയുടെ റീ ഓപ്പറേഷൻ പെട്ടെന്ന് തന്നെ ആ ഡോക്ടറിൽ ദൈവം പ്രവർത്തിച്ചെന്നുള്ളതാണ്. കാരണം ഡോക്ടറിൽ ദൈവം പ്രവർത്തിച്ച് ആ ബ്ലഡ് ക്ലോട്ടായത് കണ്ടുപിടിച്ചതുകൊണ്ട് റീ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ അവൾ നടക്കാൻ തുടങ്ങി. ഈ അവൾക്ക് കുഴപ്പങ്ങളില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇപ്പം റെസ്റ്റിലാണ് എങ്കിലും വലിയ പാരലൈസ് ആവുന്ന അതൊക്കെ മാറിക്കിട്ടി. അങ്ങനെ ഓരോരോ ഇത്. പിന്നെ എൻ്റെ ഉടമ്പടിയിൽ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ അമ്മേ എനിക്ക് എൻ്റെ ഭവനം നഷ്ടപ്പെടാതെ. അപ്പം ഞാനും എൻ്റെ നാത്തൂൻ 9 പ്രാവശ്യം പുതുക്കി അവൾ സാക്ഷ്യം പറയുകയും ചെയ്തതാണ്. അവൾ എന്നോട് എപ്പോഴും വചനം തരും, ഞാനും അവളും അങ്ങോട്ടും ഇങ്ങോട്ടും വചനങ്ങൾ പങ്കുവെക്കും ഫോണിലൂടെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വചനങ്ങൾ ഷെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇതുകൂടാതെ ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ വേറെയും കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഇനിയും അവസരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞുകൊള്ളാം. ഇപ്പോൾ സമയപരിമിതി മൂലം എനിക്ക് ഈ വലിയ രണ്ട് സാക്ഷ്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ 1000 നന്ദി ഈശോയ്ക്കും മാതാവിനും നൽകിക്കൊണ്ട് ഈ അവസരം കൂടാതെ ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിച്ചായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ, എൻ്റെ അമ്മയെ ഈ അൾത്താരയെ കയറി എന്നെ ഒരു സാക്ഷിയാക്കാൻ അനുവദിക്കണേന്ന്. അതിലവസരം തന്ന അമ്മയ്ക്ക് ഒരു 10,000 നന്ദി.